ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി പിന്തുണച്ചു എന്നുള്ളതല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവ് ന്യായീകരിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു പ്രശ്നം. കാരണം എന്താ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതേ ആശയം ഉണ്ടായിരുന്ന കാലത്ത് മുഴുവൻ അവരുടെ പിന്തുണ പാൽപ്പായസം പോലെ വാങ്ങി കുടിച്ച ആളുകളാണ് ഇടതുപക്ഷക്കാർ. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് CPM അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പരസ്യമായി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാജസ്ഥാനിലെ അവരുടെ MP-യും തമിഴ്നാട്ടിലെ അവരുടെ MP-യും ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി വോട്ട് എരന്ന ഫോട്ടോ ഈ ലോകം മുഴുവൻ എല്ലാവരുടെയും കയ്യിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴും അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ആ ഫോട്ടോ നിൽക്കുന്നുണ്ട്. രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കാണാൻ പോയിട്ടുള്ള അവിടുത്തെ ഇവരുടെ CPM ഏക MP-യുടെ ഫോട്ടോ, ഇത് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും ഉള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർക്ക് നിൽക്കാൻ കഴിയില്ല. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു പ്രസക്തമായ കാര്യമല്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഇനി ആശയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ ഇന്ത്യ പോലെ ഒരു സെക്യുലർ രാജ്യത്ത് നടക്കാനേ പോകുന്നില്ല. പക്ഷേ RSS മുന്നോട്ടിരിക്കുന്ന ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം, RSSന്റെ മതരാഷ്ട്രവാദം ഇവിടുത്തെ ഈ മതേതര ജനാധിപത്യത്തെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് CPM സംസ്ഥാന സെക്രട്ടറി വന്ന് ഞങ്ങൾ RSSുമായിട്ട് പല ഘട്ടങ്ങളിലും കൂട്ടുകൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാ? RSSകാരാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം, നമ്മൾ പണ്ട് കൂട്ടുകാരായിരുന്നു, നമ്മളൊക്കെ ചെങ്ങായിമാരായിരുന്നു പല തെരഞ്ഞെടുപ്പുകളിലും എന്ന് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷിങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. RSSകാരെ നിൽക്കുന്നത് സ്വരാജാണ് കേട്ടോ, നമ്മുടെ കുട്ടിയാണ് കേട്ടോ, വോട്ട് ചെയ്യണം കേട്ടോ എന്ന് RSSകാരെ ഓർമ്മപ്പെടുത്തുന്ന പണിയല്ലേ CPM സംസ്ഥാന സെക്രട്ടറി ചെയ്തത്? എന്നാ ചെയ്തത്? തലേ ദിവസം ഇലക്ഷന്റെ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം, പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെയായിരുന്നു, ഇപ്പൊ ATM പോലെയാ, കുത്തിയാ കിട്ടും. പണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ് എന്റെ RSS പൂർവ്വകാലം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പത്രത്തിൽ ഉപരി പരസ്യം കൊടുത്തത്. ഇന്ന് അതേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി വന്ന് അക്നോളജ് ചെയ്യാണ്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് RSS ബന്ധമുണ്ടായിരുന്നു. നിങ്ങൾക്ക് RSS ബന്ധമുണ്ടായിരുന്നു എന്നുള്ള നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമാണ്. 67 ബന്ധമുണ്ടായിരുന്നു. സംയുക്ത വിധായക ദളം എന്ന് പറഞ്ഞ് നിങ്ങൾ ബീഹാറിൽ ഒരുമിച്ച് ഭരിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു. ജനസംഘവുമായി നിങ്ങൾ സഖ്യം ഉണ്ടായപ്പോ ആ മുന്നണിയുടെ കൺവീനർ സുർജിത്തായിരുന്നു. ഉത്തർപ്രദേശിൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നു. ബംഗാളിൽ അജോയ് മുഖർജി ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായപ്പോ അതിൽ ജനസംഘം MLAയുടെ പിന്തുണ ഉണ്ടായിരുന്നു, നിങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് 67 ഉണ്ടായിട്ടുണ്ട്, 77 ഉണ്ടായിട്ടുണ്ട്, 89 ഉണ്ടായിട്ടുണ്ട്. 2008 UPA സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയോ കാലം നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുമിച്ചുണ്ടായവരാണ്. നിങ്ങൾ രണ്ടുപേരുടെ അജണ്ട ഒന്നാണ് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക. ഇത് രണ്ടുപേരുടെ അജണ്ടയാണല്ലോ. കോൺഗ്രസിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണല്ലോ ഇവരുടെ DNA എന്ന് പറയുന്നത്. അത് തന്നെയാണല്ലോ തൃശ്ശൂരിൽ സംഭവിച്ചത്. കേരളത്തിലുടനീളം BJP ജയിക്കാനുള്ള കൊട്ടേഷൻ പണി എടുത്തത് CPM അല്ലേ? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പോലെ ഒരു ചെറിയ സംഘടന അവർ ഏതെങ്കിലും തരത്തിൽ മതരാഷ്ട്രവാദം ഉന്നയിക്കുകയോ ഉന്നയിക്കാതിരിക്കുകയോ ചെയ്യുക, അതൊരു വാദത്തിന് വേണ്ടി നിങ്ങൾ പറയുന്നത് സംബന്ധിച്ചോ. എന്നാൽ പോലും അതിനേക്കാൾ അപകടകരമായിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത് RSS മുന്നോട്ട് വെക്കുന്ന ഹിന്ദുരാഷ്ട്ര സ്ഥാപനം, ആ സംസ്ഥാപനം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ്.
അല്ല, ഇപ്പോ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നത് ചെറിയ പാർട്ടിയാണോ വലിയ പാർട്ടിയാണോ എന്നുള്ളതല്ല, അവർക്ക് നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതല്ല. അത് ഒരാളാണ് എങ്കിൽ പോലും അത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായ നിലപാടാണ് എങ്കിൽ അതിനെ തള്ളിക്കളയണം, അതിനെ കൃത്യമായി ഓഡിറ്റ് ചെയ്യണം, അതിനെ വിശകലനം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്.
അതിനെ ഇവർ എതിർക്കുന്നില്ലല്ലോ. അല്ല മാധു, ഞാൻ പറഞ്ഞോട്ടെ.
ഇനി ഒരു മിനിറ്റ്, ലീഗിന്റെ നിലപാടോ?
അതല്ല മാധുവിന് മറുപടി പറയാം, അതിന് മറുപടി പറയാം, അതിന് മറുപടി ഒരു സെക്കൻഡ്, ഒരു 30 സെക്കൻഡ് ഞാൻ പറഞ്ഞുതരാം, ഒരു 30 സെക്കൻഡ് പറഞ്ഞുതരാം.
ലീഗിന്റെ നിലപാടോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക നിലപാട്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, അതിന്റെ ഔദ്യോഗിക നിലപാട് ഞങ്ങൾക്ക് ഇപ്പൊ ആ നിലപാടില്ല എന്നുള്ളതാണ്. അവർ മതരാഷ്ട്രവാദം അവരുടെ നിലപാട് മാറിയിട്ടുണ്ട് എന്നുള്ള നിലപാടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ഒഫീഷ്യൽ, അവർ സ്റ്റേറ്റഡ് പൊസിഷനാണ് അവരുടെ. ആ സ്റ്റേറ്റഡ് പൊസിഷൻ ആവർത്തിക്കുക മാത്രമേ തന്നെ, അതിലൊരു ന്യായീകരണമില്ല, അതിലൊരു ന്യായീകരണമില്ല. അവരുടെ സ്റ്റേറ്റഡ് പൊസിഷൻ എന്താണ് എന്നുള്ള വസ്തുത പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അല്ല ശ്രീ സന്ദീപ് വാര്യർ, PDPയുടെ കാര്യത്തിൽ
ആ വസ്തുത പറഞ്ഞുകൂടെ?
അത് അവരുടെ സ്റ്റേറ്റ് പൊസിഷൻ ആണല്ലോ.
LDF പറയുന്നത് ഇത് തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ ഈ മിസ്ഡ് കോൾ അടിച്ച് ജ്ഞാനസ്നാനം ജയിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും നിങ്ങൾ രണ്ടുപേരും?
അല്ല, ഇവർ ഈ വർഗീയ സർട്ടിഫിക്കറ്റും സെക്യുലർ സർട്ടിഫിക്കറ്റും അച്ചടിച്ചു കൊടുക്കുന്നത് AKG സെന്ററിനല്ലേ? ചില സമയത്ത് ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അവരെ പിന്തുണയ്ക്കുമ്പോൾ അവർ മതേതരവാദികൾ, അവരെ പിന്തുണയ്ക്കാതിരിക്കുമ്പോൾ അവർ വർഗീയവാദികൾ. ഈ അബ്ദുൾ നാസർ മദനി ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഞങ്ങളാണ് പിടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്ത് വോട്ട് വാങ്ങിയവരല്ലേ CPM-കാര്? അതേ മദനിയെ പിന്നീട് കൊണ്ടുവന്ന് പൊന്നാനിയിലടക്കം ഉപതെരഞ്ഞെടുപ്പിൽ, പിന്നെ രണ്ടത്താണി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിട്ട് പ്രസംഗിച്ചതാരാ?
അല്ല, നിങ്ങളാണ് പറഞ്ഞത് പണ്ട് ജമാഅത്തെ ഇസ്ലാമി കൊള്ളില്ലായിരുന്നു, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി കൊള്ളാന്ന്.
ആകാശം ഇടിഞ്ഞു വീണാലും അതിന് മുകളിലൂടെ നടന്നു പോകാമെന്ന് വരുന്നവനാണ് പിണറായി വിജയൻ എന്ന് പ്രസംഗിച്ചതല്ലേ?
അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഞങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് ആർക്കും കൊടുത്തിട്ടില്ലെന്നേ. ഒരു സർട്ടിഫിക്കറ്റും ആർക്കും ഇഷ്യൂ ചെയ്തിട്ടില്ല, കൊടുത്തിട്ടുമില്ല. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി നിലമ്പൂരിൽ രൂപപ്പെടുമ്പോൾ ആ സർക്കാരിനെതിരായിട്ട് നിലകൊള്ളുന്ന മുഴുവൻ ആളുകളും നിലമ്പൂരിലെ വോട്ടർമാരും UDF-ന് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ UDF-ന് കിട്ടുന്ന വോട്ടുകൾ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, അതിലൊരു തർക്കവുമില്ല.
ശരി, അപ്പൊ ഈ ലീഗിന്റെ നിലപാടോ, അതായത് ഡോക്ടർ പ്രേംകുമാർ പറയുന്നത് അത് ശരിയാണ്.
പക്ഷെ അപ്പുറത്ത് RSS-ഉമായി ചേർന്നിട്ടാണ് അവർ നിന്നത്.
അന്ന് അഭിലാഷ് മോഹൻ ആവർത്തിച്ച ശ്രീ PK കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെക്കുറിച്ച്. അദ്ദേഹം അതിനെ തലവെക്കാൻ തയ്യാറേ ആയിരുന്നില്ല. അങ്ങനെ അതായത് VD സതീശനെ എതിർത്തും പറയാൻ കഴിയില്ല, അനുകൂലിച്ചും പറയാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു വിഷമവൃത്തത്തെ ചിരി കൊണ്ട് നേരിട്ട PK കുഞ്ഞാലിക്കുട്ടിയാണ് നമ്മൾ കണ്ടത്. ലീഗിന് ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് പച്ച മലയാളത്തിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഒന്നാണ്.
അതൊക്കെ താത്വികമായിട്ടുള്ള താർക്കിക പ്രശ്നങ്ങളാണെന്ന്. ഇവിടെ ഇലക്ട്രൽ പൊളിറ്റിക്സ് ആണ്. താത്വികമായിട്ടുള്ള താർക്കിക പ്രശ്നങ്ങൾ വേറെ. അവർ പറയുന്നു ഞങ്ങൾക്കിപ്പോ നിലപാടില്ല. ആ നിലപാട് അവർ ആ നിലപാട് പറയുമ്പോൾ അതാണല്ലോ അവരുടെ നയമെന്ന് പറയുന്നത്. അവർ പരസ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പ്രഖ്യാപിച്ചല്ല, വളരെ നേരത്തെ പ്രഖ്യാപിച്ചുള്ള കാര്യമാണ്. ഞങ്ങൾക്കിപ്പോ നിലപാടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലപാട് അവർ പറഞ്ഞ നിലപാട് ഇതാണ് എന്ന് പറയാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ അവർ പറയുന്ന സമയത്ത് പിന്നെ എതിർക്കേണ്ട കാര്യം എന്താ?
അത് മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലുള്ള നിലപാടുകളാണ് എന്നുള്ളത് സംബന്ധിച്ച് അല്ല നാളെ
അത് താത്വികമായിട്ട് തർക്കിക്കാന്നേ. താത്വികമായിട്ട് പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, താത്വികമായിട്ട് പലർക്കും പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അഭിപ്രായങ്ങളുണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്, ജനാധിപത്യത്തിന്റെ ഭാഗമാണ്.
അല്ല, ഇതിലെന്ത് താത്വികതയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത്ര അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളൊക്കെ സ്വാഭാവികം മാത്രമാണ്, അതിനപ്പുറം ഒന്നുമില്ല.
ലീഗ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ്. ലീഗ് അതിൽ നിലപാട് പറയാൻ തയ്യാറല്ല. UDF-നാണ് പിന്തുണ നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമി. UDF-ലെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിക്ക് ജമാഅത്തെ ഇസ്ലാമി കൊള്ളാം, കുഴപ്പമില്ല, ഞങ്ങളുടെ കൂടെ നിർത്താം എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. ഇലക്ഷന്റെ സമയത്ത് പോലും അവർക്ക് ആത്മവിശ്വാസമില്ലെന്ന് പറയാൻ അതിലൊരു താത്വികതയുമില്ല കേട്ടോ.
അല്ല, UDF-ന്റെ ഒപ്പം നിർത്തുന്നു ആരാ പറഞ്ഞത്? UDF-ന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന് സ്വാഗതം ചെയ്യല്ലേ ചെയ്തിട്ടുള്ളത്.
UDF-നാണ് പിന്തുണ നൽകുന്നത് എന്നാണ് പറഞ്ഞത്.
UDF-ന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിക്കോട്ടെ, അതിനെന്താ പ്രശ്നമുള്ളത്? അപ്പുറത്ത് RSS-ന്റെ വോട്ട് വാങ്ങിയ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ശക്തിയുടെ വോട്ട് വാങ്ങാൻ തയ്യാറായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്നത് കണ്ടിട്ട് അതൊന്നും നിങ്ങൾക്ക് ചോദ്യം ചെയ്യണ്ട അല്ലെ? ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രാജ്യം തുറിച്ചു നോക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് RSS-ന്റെ കടന്നുവരവാണ്.
2 ദിവസം കേരളം മുഴുവൻ ചർച്ച ചെയ്ത ആ വിഷയം നമ്മൾ ചോദിക്കുന്നില്ല എന്ന് പറയുന്നത് എന്തൊരു തെറ്റിദ്ധാരണയാണ് ശ്രീ sandeepvarior.
RSS ഇവിടെ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പരസ്യമായി അക്നോളജ് ചെയ്ത കാര്യമാണ്.
ആ ചോദ്യം തന്നെ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്?
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അക്നോളജ് ചെയ്ത കാര്യമാണ്. നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയും, അതൊക്കെ പറയട്ടെ.
അതുമായി ബന്ധപ്പെട്ട സകല വിമർശനങ്ങളും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ പറ്റി പിന്നീട് വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ ദിവസം CPM ഉണ്ടാകുന്നുണ്ട്.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വരുന്ന സാഹചര്യം നമുക്ക് അപ്പം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാന്നേ.
എന്നിട്ട് അത് ചോദിച്ചില്ല എന്ന് പറയുന്നത്
ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി അധികാരത്തിൽ വന്ന് ഈ രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റുന്ന സാഹചര്യം അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാന്നേ. അപ്പൊ അതിലെ അഭിപ്രായം പറയാം. ഇപ്പൊ അഭിപ്രായം പറഞ്ഞ ഒരു പ്രസക്തമായിട്ടുള്ള സംഗതിയായിട്ട് വന്നിട്ടില്ലല്ലോ.
അതെങ്ങനെയാണ്? മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടാണ് എന്ന് തന്നെയാണ് വിവക്ഷിക്കപ്പെടുന്നത്.
അത് രാഷ്ട്രീയ യാഥാർത്ഥ്യമായിട്ട് വരട്ടെ.
അത് അവർ അധികാരം പിടിക്കുന്ന സമയത്ത് മാത്രമേ ചോദ്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് മുട്ടായുക്തിയാണ്.
അങ്ങനെ അവരില്ല, അവർക്ക് ആ നിലപാടില്ലെന്ന് അവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ 9.5 കൊല്ലം പിണറായി വിജയൻ ഭരിക്കുന്നു. ഈ പറയുന്ന സംഘടനയ്ക്കെതിരെ പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിൽ എടുത്ത ഒരു നടപടി ഒന്ന് ചൂണ്ടിക്കാണിക്കാവോ?
ശരി,
ഇത്ര വലിയ പ്രശ്നമുള്ള സംഘടനയാണെങ്കിൽ ഇവരെടുത്ത ഒരു നടപടി ചൂണ്ടിക്കാണിക്കട്ടെ.
ശരി, ചോദിക്കാം. ഇടവേള.
തീവ്രവാദ വിരുദ്ധ കേസിൽ ഇവരെ പ്രതിയാക്കിയിട്ടുണ്ടോ?
ശരി, അത് ചോദിക്കാം, അത് ചോദിക്കാം സന്ദീപ്, അത് ചോദിക്കാം, അത് ചോദിക്കാം, അത് ചോദിക്കാം.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തീർച്ചയായിട്ടും നമുക്ക് അകറ്റി നിർത്തണം.